ഹായ്, ഏവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും വീട്ടിൽ ഗാർഡനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇലകൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. നമ്മൾ നഴ്സറിയിലൊക്കെ ചെന്ന് കാണുമ്പോൾ നമുക്ക് നല്ല അട്രാക്റ്റീവായിട്ട് തോന്നും. അവയുടെ ആ ഇലകളും ആ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ അത് നമ്മളുടെ വീട്ടിൽ ചിലപ്പോൾ വാടി ഒക്കെ നിൽക്കുന്ന കാണും. അപ്പോൾ ഇതുപോലെ ഇലകൾ നല്ല ഫ്രഷായിട്ടിരിക്കുവാനായിട്ട് നമ്മൾ വീട്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ടിപ്പാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ വൈകുന്നേരങ്ങളിലാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മളൊരു കോട്ടൺ തുണി എടുത്തിട്ട് ഇലകളിൽ തുടച്ചു കൊടുത്താലും മതി. അപ്പോൾ നല്ല ഫ്രഷായിട്ട് ഇലകൾ കിട്ടും. കണ്ടില്ലേ, ഗാർഡൻ നല്ല മനോഹരമാക്കാം. അതുപോലെ നമ്മൾ ഇൻഡോർ പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടാവുമല്ലോ വീട്ടിൽ. അപ്പോൾ ഇത് വൈകുന്നേരങ്ങളിൽ വെയിലുള്ളപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. ഇല്ലെങ്കിൽ തുടച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കണ്ടില്ലേ, ഇലകൾ നല്ല രീതിയിൽ ഫ്രഷ്നെസ് ഫീൽ ചെയ്യുവാനായിട്ട് ഒന്നുകിൽ ലേശം, അതായത് ഒരു സ്പൂൺ തൈര് എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അത് ഇലകളുടെ അടിയിലും മുകളിലും നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ തുടച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഒരു സ്പൂൺ പാല് എടുത്തതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇലച്ചെടികൾക്ക് നല്ലതാണ്. അതുപോലെ തന്നെ അല്ലെങ്കിൽ ഒരു മുറി നാരങ്ങ എടുത്ത ശേഷം നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലൊന്ന് പിഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കൊന്തൊക്കെ എടുത്ത് മാറ്റിയ ശേഷം ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെയധികം യൂസ്ഫുള്ളാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അതുപോലെ തന്നെ ഇതുപോലെ ഇത്തരം ഗാർഡൻ ടിപ്സുകളും അതുപോലെ ഫെർട്ടിലൈസറിനെ കുറിച്ചിട്ടൊക്കെ അറിയാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ മറ്റുള്ള കൂട്ടുകാർക്കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം വളരെ യൂസ്ഫുള്ളായൊരു വീഡിയോ എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളുടെ വീട്ടിലെ ഇലച്ചെടികൾക്ക് ഏറ്റവും നല്ലൊരു ടിപ്പാണ്. ഓക്കെ.